ഹലോ, നമ്മളിപ്പോൾ ഇന്ന് കുറച്ച് ചെടി മരങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം. പോകുന്ന വഴിക്ക് നമുക്ക് കാണിച്ചു തരാം.
നമ്മൾ എഴുവേലി ഗാർഡൻസിലാണ് വന്നേക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ പ്ലാന്റ്സ് ഒക്കെ മേടിക്കാറ്. ഇവിടെ നിന്ന് വാങ്ങിച്ച വെച്ച മരങ്ങളൊക്കെ നല്ല മരങ്ങളായിരുന്നു. ഒന്നിനും കുഴപ്പമൊന്നുമില്ലായിരുന്നു, എല്ലാം നന്നായിട്ട് കായ്ച്ചു. ഇത് ഇച്ചിരി ഉള്ളിലോട്ട് കയറി പാമ്പാടിയിലാണ് ഈ നഴ്സറി ഉള്ളത്. കുറച്ച് ഉള്ളിലോട്ട് കയറിയാണ്. അത് അവരുടെ ബോർഡ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ ഉള്ളിലോട്ട് കയറി പോകണം. ഒരു ഹോൾസെയിൽ നഴ്സറിയാണ്. അങ്ങനെ നമ്മൾ മാവ് മേടിക്കാനായിട്ടാണ് വന്നത്. അപ്പം മാവ് മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് കൂടെ മേടിച്ചായിരുന്നു.
കുളമ്പ് പിന്നെ ഫോട്ടോ എടുത്താൽ
മാവിൽ നമ്മൾ കുളമ്പ് മാവാണ് മേടിക്കാൻ വന്നത്. അവിടെ ഒത്തിരി മാവുകളുണ്ടായിരുന്നു.
നമ്മൾ മേടിച്ച സാധനങ്ങളാണ്. ഇത് ബ്രൊക്കോളി ഇല്ലേ? ആ, അത് ബ്രൊക്കോളി. ബ്രൊക്കോളി 5 എണ്ണം വാങ്ങിച്ചു. തക്കാളി കായുള്ളൊരു 4 എണ്ണം വാങ്ങി, ആ 3 എണ്ണം വാങ്ങിച്ചു.
മൂന്ന്.
മൂന്നല്ല, അത് വേണ്ട, 4 എണ്ണം ഉണ്ട്.
നാലെണ്ണം.
ആ, പിന്നെ നമ്മുടെ വീറിന സൂപ്പർ ഏർലി മേടിച്ചു. നമ്മുടെ ആ പ്ലാവ് വെട്ടിക്കളയുമ്പം അതിന് പകരം നമ്മൾ വെക്കാനായിട്ട് നമ്മളൊരു വീർണ സൂപ്പർ ഏർലി മേടിച്ചു. പിന്നെ ഒരു മാതളം മേടിച്ച്. ഏവലിന് മാതളം വേണം മാതളം വേണം എന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാതളം മേടിച്ച്. അപ്പോൾ നഴ്സറി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാടൊക്കെയാണ് മാതളം കൂടുതലായിട്ടുണ്ടാകുന്നത്. നമ്മുടെ ഈ ഇവിടുത്തെ കാലാവസ്ഥയിൽ അത്ര ഒത്തിരി ഉണ്ടാവുകയില്ല, എന്നാലും ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞത്. മാതളം അവരങ്ങനെ പറഞ്ഞു തന്ന കേട്ടോ. എന്നാലും നമ്മൾ ഇവന് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ മാതളം മേടിച്ചതാണ്. പിന്നെ നമ്മളൊരു മാവ് മേടിച്ചായിരുന്നു, കുളമ്പ് മാവ് മേടിച്ചത്. നമ്മുടെ വീണ സൂപ്പർ ഏർലിക്ക് ഇതേ വേരൊക്കെ ഉണ്ട്. മാതളം നമ്മുടെ ബ്രൊക്കോളി നമ്മൾ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം അല്ലേ.
ഇത് കൊക്കാളയില്ല,
ബ്രൊക്കോളി നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല.
ഇത് കോളിഫ്ലവറാ.
അല്ല, അത് ബ്രൊക്കോളിയാണ്,
ഇതാ ബ്രോക്കോളി.
അത് കോളിഫ്ലവർ, ഇത് ബ്രൊക്കോളി.
ആ ആ.
എല്ലാത്തിൻ്റെയും ഇലകളെല്ലാം ബ്രൊക്കോളിയും കോളിഫ്ലവറും എല്ലാം ഒരേപോലെ ഇരിക്കും. നമ്മൾ നഴ്സറി പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം കോളിഫ്ലവർ, ക്യാബേജ് ഞങ്ങൾക്ക് ഇവിടെ ആർക്കും അത്ര താല്പര്യമില്ല.
ഇതാ കോളിഫ്ലവർ.
അപ്പോൾ കോളിഫ്ലവർ ബജിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കോളിഫ്ലവർ മേടിച്ചിട്ട് ഇവിടെ വന്ന് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ക്യാബേജ് ആയിപ്പോയി.
നഴ്സറി ചോദിച്ചപ്പോൾ നമ്മൾ എടുത്തെടുത്ത് ചോദിച്ചപ്പോൾ അവർക്കും ഡൗട്ട്. അവർ പറഞ്ഞു പിന്നെ ഇത് കോളിഫ്ലവർ ആണ്, ഇതിൻ്റെ ഇല മേളിലോട്ടായിരിക്കുന്നത്, അപ്പോൾ പിന്നെ കോളിഫ്ലവർ ആണ് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ എടുത്ത് ചോദിക്കുമ്പോൾ അവർക്ക് വരെ ഡൗട്ടാണ്. അപ്പം നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.